നീ ഇങ്ങനെ ക്യാൻവാസിൽ പെയിന്റ് അടിച്ച് ജീവിതം തീർക്കാൻ തന്നെ തീരുമാനിച്ചോ ബാലേ? എൻ്റെ മകളും സന്തോഷത്തോടൊരു കുടുംബജീവിതം നയിച്ചു കാണാനുള്ള ഭാഗ്യം ഈ ജന്മം ഇനി എനിക്കുണ്ടാവില്ലെന്നാ തോന്നുന്നത് അല്ലേ? രാധിക പരിഭവം പറഞ്ഞുകൊണ്ട് സെറ്റിയിലേക്ക് ഒന്ന് ചാരിയിരുന്ന് കണ്ടതും ശ്രീബാല അതൊന്നും കാര്യമാക്കാതെ വീണ്ടും അവളുടെ ചിത്രം വരയിലേക്ക് തന്നെ ശ്രദ്ധ ചെലുത്തി. താൻ പറയുന്നത് കേട്ടിട്ടും ഒന്നും പറയാതെ നിൽക്കുന്ന തൻ്റെ മകളെ കണ്ടപ്പോൾ രാധികയെ അതൊന്നുകൂടി വിഷമിപ്പിച്ചു. നീ എന്താ ശ്രീ ഞാൻ പറയുന്നത് കേട്ടിട്ട് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുന്നത്? നിന്റെ പ്രായത്തിലുള്ള രേഷ്മയുടെ വിവാഹം കൂടിയിട്ടാ ഞാൻ ഇങ്ങോട്ട് വരുന്നത്. വിവാഹം കഴിക്കാൻ ഉദ്ദേശിച്ചില്ലെങ്കിലും നിന്റെ കൂട്ടുകാരുടെ കല്യാണം കൂടാനെങ്കിലും നിനക്കൊന്ന് എൻ്റെ ഒപ്പം വന്നുകൂടായിരുന്നില്ലേ ശ്രീ? അതിനവൾ എന്നെ കല്യാണം ക്ഷണിച്ചെങ്കിലല്ലേ അമ്മേ ഞാൻ അങ്ങോട്ട് വരേണ്ടതുള്ളൂ. ഡിഗ്രി കഴിഞ്ഞ ശേഷം ഞാൻ അവളുമായിട്ടുള്ള കോണ്ടാക്റ്റൊക്കെ എന്നെ അവസാനിപ്പിച്ചതാണ്. പിന്നെ എൻ്റെ തലവട്ടം കണ്ട് ചൊറിയാൻ നിൽക്കുന്ന ഒരുപാട് അമ്മച്ചിമാരും ഉണ്ടാകും ആ കല്യാണ വീട്ടിൽ. അവരോടൊക്കെ മറുപടി പറയാൻ ശ്രമിച്ചാൽ ഞാൻ വലിയ അഹങ്കാരിയാണെന്ന് അവർ തന്നെ പറയും. ഒന്നിനും മറുപടി പറയാതെ മുഖം തിരിക്കാൻ ശ്രമിച്ചാലോ എനിക്ക് വലിയ ഗമയാണെന്നും പറയും. എന്തിനാ വെറുതെ ഇതൊക്കെ കേൾപ്പിക്കാൻ വേണ്ടി ഞാൻ കൂടെ വരണമെന്ന് എൻ്റെ അമ്മ ഇങ്ങനെ ആഗ്രഹിക്കുന്നത്? എന്നെപ്പോലെ എൻ്റെ കാര്യങ്ങളൊക്കെ നന്നായി അറിയാവുന്നത് തന്നെയല്ലേ അമ്മയ്ക്കും. എന്നിട്ടെന്തിനാ ഇങ്ങനെ ഒരു ചോദ്യം അമ്മ എപ്പോഴും എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? ഞാനിവിടെ നിൽക്കുന്നത് നിങ്ങൾക്കൊക്കെ ഒരു ഭാരമായി തോന്നി തുടങ്ങി അമ്മേ. എന്താ മോളെ ഇത്? അമ്മ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. നീയും ദേവനുമായിട്ടുള്ള വിവാഹം നടക്കണമെന്ന് തന്നെയായിരുന്നില്ലേ ഞങ്ങളൊക്കെ ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ അവൻ ആരോടും പറയാതെ ജോലി സ്ഥലത്തെ ഒരു പെൺകുട്ടിയുമായി അടുപ്പത്തിലായതും വിവാഹം കഴിച്ചതൊക്കെ നമ്മളൊന്നും സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നതല്ലല്ലോ മോളെ. അതെ, നമുക്കാർക്കും ആരുടെയും മനസ്സൊന്നും വായിച്ചെടുക്കാനുള്ള കഴിവൊന്നുമില്ല അമ്മേ. അമ്മയുടെ ഈ ശ്രീബാലയ്ക്കും അത് തന്നെയാണ് സംഭവിച്ചത്. കുഞ്ഞുനാൾ തൊട്ട് നീ ദേവൻ്റെ പെണ്ണാണെന്ന് പറഞ്ഞല്ലേ നിങ്ങളൊക്കെ എന്നെ വളർത്തി വലുതാക്കിയത്. ചെറുപ്രായത്തിലെ മനസ്സിലേക്ക് ഓരോ ആഗ്രഹങ്ങളും നട്ടു വളർത്തിയിട്ടിപ്പോൾ പെട്ടെന്നൊരു ദിവസം എല്ലാം മറക്കണമെന്ന് പറഞ്ഞാൽ മായ്ച്ചു കളയാനും കീറിക്കളയാനൊന്നും എൻ്റെ മനസ്സ് പുസ്തകവും സ്ലേറ്റും ഒന്നും അല്ല അമ്മേ. ശബ്ദമിടറിക്കൊണ്ട് കുറുക്കിയ കണ്ണുകളോടെ അവൾ അതും പറഞ്ഞുകൊണ്ട് ക്യാൻവാസിലെ ചിത്രവും എടുത്ത് മുകളിലെ മുറിയിലേക്ക് കയറിപ്പോകുന്നത് നോക്കി രാധിക ഒരു നെടുവീർപ്പോടെ വീണ്ടും സെറ്റിയിലേക്ക് തന്നെ ചാരിയിരുന്നു. ദീപാരാധന കഴിഞ്ഞ് ക്ഷേത്രത്തിന് പുറത്തേക്ക് ഇറങ്ങി വരുന്ന ശ്രീബാലയെ കാത്ത് വിഷ്ണു പുറത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. തന്നെ നോക്കിയുള്ള നിൽപ്പാണെന്ന് ബാലയ്ക്ക് മനസ്സിലായതുകൊണ്ട് അവനെ കണ്ടില്ലെന്ന മട്ടിലാണ് അവൾ മുന്നോട്ട് നടന്നത്. അത് കണ്ടതും അവളുടെ പിറകെ അവൻ ഓടിച്ചെന്ന് അവളുടെ മുന്നിലേക്കൊന്ന് കയറി നിന്നു. ഒരു ചെറിയ കിതപ്പോടെ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ഒന്ന് പുഞ്ചിരിച്ചു.
എന്താ? വഴിന്ന് മാറി നിൽക്കു വിഷ്ണു, എനിക്ക് പോണം. പൊയ്ക്കോ, തന്നെ ഞാനിവിടെ പിടിച്ചു നിർത്താനൊന്നും പോണില്ല. പക്ഷേ പോകുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ളത് കേട്ടിട്ട് താൻ പോയാൽ മതി. കാലം കുറേയായില്ലേ ഞാൻ നിന്റെ പിറകെ ഇങ്ങനെ നടക്കുന്നു. ഈ നാട്ടിൽ വേറെ പെൺകുട്ടികളൊന്നും ഇല്ലാഞ്ഞിട്ടല്ല, എൻ്റെ മനസ്സിൽ ഈ ശ്രീബാല അത്രയ്ക്ക് അങ്ങോട്ട് കുടിയേറി പാർത്തു. അതുകൊണ്ടാ താൻ മുഖം തിരിച്ചിട്ടും ഞാനിങ്ങനെ തൻ്റെ പിറകെ നടക്കുന്നത്. ദേ വിഷ്ണു, ഒരിക്കലും നടക്കാത്ത കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു നിന്ന് സമയം കളയാതെ താൻ തൻ്റെ വീട്ടിലേക്ക് പോകാൻ നോക്ക്. പോകാം, പറഞ്ഞല്ലോ ഞാൻ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന്. അത് മുഴുവൻ കേട്ടിട്ട് താൻ പൊക്കോ ശ്രീ. അവനൊരു കിതപ്പോടെ തന്നെ ഇരു കൈകളും നെഞ്ചിലേക്ക് പിണഞ്ഞു കെട്ടിക്കൊണ്ട് അവളെ നോക്കി പറഞ്ഞു. എനിക്ക് ഒരു ജോലി ശരിയായിട്ടുണ്ടടോ. 2 ദിവസം കഴിഞ്ഞാൽ ഞാനങ്ങ് ഹൈദരാബാദിലേക്ക് പോകും. പിന്നെ എൻ്റെ ഈ ശല്യം തനിക്കൊരിക്കലും ഉണ്ടാവില്ല. താൻ ദേവനെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും തന്നെ ഞാൻ ഇത്രയധികം ഇഷ്ടപ്പെട്ടത് ആത്മാർത്ഥമായിട്ട് തന്നെയാ ശ്രീ. ഒരുപക്ഷേ ആ കാരണം കൊണ്ട് എനിക്ക് എൻ്റെ ഇഷ്ടം വേണമെങ്കിൽ വേണ്ടെന്നൊക്കെ വെക്കാമായിരുന്നു. പക്ഷെ എന്തോ തന്നോടുള്ള ഇഷ്ടം എത്ര അങ്ങോട്ട് മായ്ക്കാൻ ശ്രമിച്ചാലും എനിക്കതിന് കഴിയുന്നില്ലെന്ന് മനസ്സിലായതുകൊണ്ടാണ് ഞാനിത് പറയാനായി തൻ്റെ അടുത്തേക്ക് വീണ്ടും വന്നത്. പിന്നെ ഈ ലോകത്ത് നമുക്ക് വേണമെങ്കിൽ ആരെയും സ്നേഹിക്കാനുള്ള അവകാശമൊക്കെ ഉണ്ടല്ലോ. സ്നേഹിക്കുന്ന ആള് തിരിച്ച് നമ്മളെയും സ്നേഹിക്കണമെന്ന് വാശി പിടിക്കുമ്പോഴല്ലേ അത് പ്രശ്നമാകുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ തന്നെ നിർബന്ധിക്കുന്നില്ല. എന്നെങ്കിലും തൻ്റെ മനസ്സ് മാറുമെന്ന് കരുതി ഞാൻ കാത്തിരുന്നോളാം. അവനത് പറയവേ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ഒരു പുഞ്ചിരി നൽകിക്കൊണ്ട് അവിടെ നിന്നും തിരിച്ച് നടന്നകലുമ്പോൾ തൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളറകളിലെവിടെയോ പെട്ടെന്നൊരു കൊളുത്തിപ്പിടുത്തം അനുഭവപ്പെടുന്നത് പോലെ അവൾക്ക് തോന്നി. പിന്നെ ഇടവും വലവും തിരിഞ്ഞു നോക്കിയവൾ വേഗം വീട്ടിലേക്ക് വെച്ച് നടന്നു. അന്നത്തെ ആ രാത്രി ശ്രീബാല ശരിക്കും ഉറങ്ങിയിരുന്നില്ല. അതിന് കാരണം വിഷ്ണു പറഞ്ഞ വാക്കുകൾ തന്നെയായിരുന്നു. അവനെ അവൾ ഇന്നും ഇന്നലെയും കാണുന്നതൊന്നുമല്ല. UP ക്ലാസ്സിൽ പഠിക്കുന്ന കാലം തൊട്ടേ അവൻ തനിക്കൊപ്പം തന്നെ ഉണ്ടായിരുന്നു. ഇഷ്ടമാണെന്ന് പലപ്പോഴും അവൻ പറഞ്ഞിട്ട് പോലും താനത് കാര്യമാക്കാതെ അവനെ ഒരുപാട് തവണ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊക്കെ തൻ്റെ നേർക്കൊരു പുഞ്ചിരി അല്ലാതെ അവൻ ഇന്ന് വരെ വാക്കുകൾ കൊണ്ടുപോലും തന്നെ വേദനിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല. ഒരിക്കൽ സ്കൂൾ വിട്ട നേരത്ത് നല്ല മഴ പെയ്യുന്ന സമയത്താണ് കുടയെടുക്കാൻ മറന്നെന്നും പറഞ്ഞ് വരാന്തയിൽ ഞാൻ നോക്കി നിന്നത്. അന്ന് ഞാൻ കാണാതെ എൻ്റെ ബാഗിലേക്ക് കുട എടുത്തു വെച്ചത് അവനാണെന്ന് പിന്നീട് അറിഞ്ഞപ്പോൾ പോലും ഇനി ഒരിക്കലും ഇങ്ങനെയൊന്നും ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കേണ്ട എന്നും പറഞ്ഞ് ഞാൻ അവനെ വഴക്ക് പറയാൻ മാത്രമേ ശ്രമിച്ചുള്ളൂ. അതുപോലെയാണ് യൂത്ത് ഫെസ്റ്റിവലിന് സ്റ്റേജിൽ നിന്ന് ഡാൻസ് കളിക്കുന്നതിനിടെ ചില ചെക്കന്മാർ എന്നെ നോക്കി കമൻറ്റ് പറയുന്നത് കേട്ട് അവൻ അവരെയൊക്കെ തല്ലി ഒതുക്കുന്നത് കണ്ടപ്പോൾ നീ എൻ്റെ ബോഡി ഗാർഡോ ഗുണ്ടയോ ഒന്നും അല്ലല്ലോ എന്നും പറഞ്ഞ് അന്നും ഞാൻ അവരെ ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും അവൻ എന്നോട് ദേഷ്യം തോന്നിയിട്ടില്ല.
ഒരിക്കൽ അതുപോലെ കോളേജിലേക്ക് പോകുന്ന വഴി പ്രൈവറ്റ് ബസ്സിൽ എന്നെ ഒരുത്തൻ ശല്യം ചെയ്യുന്നത് കണ്ടപ്പോൾ വിഷ്ണു മനഃപൂർവ്വം എൻ്റെ പിറകിൽ തന്നെ വന്നു നിന്നത് ഇന്നും ഞാൻ ഓർക്കുന്നുണ്ട്. കോളേജിലെ ഓണാഘോഷ മത്സരത്തിൽ എനിക്ക് ഫസ്റ്റ് കിട്ടുന്നതിന് വേണ്ടി മനഃപൂർവ്വം എൻ്റെ വരവ് നോക്കി അവൻ ഉറി താഴ്ത്തിപ്പിടിച്ചുവെന്നും പറഞ്ഞ് ടീച്ചേഴ്സിൻ്റെ കയ്യിൽ നിന്നും ഒരുപാട് ചീത്ത അവന് കേട്ടതൊക്കെ എനിക്ക് വേണ്ടിയായിരുന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ എന്തോ ഒരു വിഷമം പോലെ തോന്നുക. അന്നൊക്കെ എൻ്റെ മനസ്സിൽ ദേവേട്ടൻ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ടായിരിക്കാം അവൻ്റെ സ്നേഹം മനഃപൂർവ്വം കണ്ടില്ലെന്ന് ഞാൻ നടിച്ചത്. എൻ്റെ ഒരു നോട്ടമോ വാക്കോ ഒന്നും തന്നെ അവനിലൊരു പ്രതീക്ഷയും ഉണ്ടാകരുതെന്ന് ഞാനും അന്ന് ആഗ്രഹിച്ചിരുന്നു. എന്നിട്ടും അവൻ എന്നെ ഒരുപാട് അധികം സ്നേഹിക്കുകയാണ്. ഞാൻ ഇനി എന്താ ചെയ്യുക? കഴിഞ്ഞു പോയതെല്ലാം ഓർത്തുകൊണ്ട് അവൾ അറിയാതെ ഒരു നെടുവീർപ്പിട്ടുകൊണ്ട് തിരിഞ്ഞു കിടന്നു. പക്ഷേ അപ്പോഴും അവൻ്റെ മുഖം വീണ്ടും തൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത് പോലെയാണ് അവൾക്കും അനുഭവപ്പെട്ടത്. എത്രയും പെട്ടെന്നൊന്ന് നേരം വെളുത്തിരുന്നെങ്കിലെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടവൾ മിഴികൾ ഇറുക്കി അടച്ചു. അന്നും പതിവ് പോലെ ശ്രീബാല ക്ഷേത്രത്തിലേക്ക് ചെന്നു. എന്നാൽ എന്നും തന്നെ കാത്തു നിൽക്കുന്ന വിഷ്ണുവിനെ അന്ന് മാത്രം അവൾക്ക് അവിടെ കാണാൻ കഴിഞ്ഞില്ല. അവനുവേണ്ടി ആ കണ്ണുകൾ ക്ഷേത്രപരിസരത്തെല്ലാം തിരഞ്ഞു നോക്കിയെങ്കിലും അവൻ അവിടെ എങ്ങും ഇല്ലെന്ന് ഒരു നിരാശയോടെ അവൾ മനസ്സിലാക്കി. ഹൈദരാബാദിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും വിഷ്ണുവിനെ തനിക്ക് കാണാൻ കഴിയില്ലെന്ന് അവൾക്കും അറിയാമായിരുന്നു. എന്നാൽ അവസാനമായി ഒരിക്കലെങ്കിലും അവനോടൊരു നല്ല വാക്ക് പറയണമെന്ന് അവളും ആഗ്രഹിച്ചതാണ്. എന്നാൽ അതിനുള്ള ഭാഗ്യം പോലും തനിക്കില്ലെന്ന് കരുതി അവൾ ആ നടവഴിയിലൂടെ തലയും താഴ്ത്തിപ്പിടിച്ച് നടക്കുന്നതിനിടയിലാണ് പെട്ടെന്ന് അവൻ്റെ ബൈക്ക് അവൾക്ക് മുന്നിലേക്ക് വന്നടുത്തത്. അവനെ കണ്ട ഞെട്ടലിലും സന്തോഷത്തിലും അവനെ നോക്കി അവളൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചെങ്കിലും വിഷ്ണു അത് കാര്യമാക്കാതെയാണ് അവളിൽ നിന്നും മുഖം തിരിച്ചുകൊണ്ട് വീണ്ടും മുന്നോട്ട് പോകാൻ ഒരുങ്ങിയത്. എന്നാൽ അവൻ്റെ ആ പെരുമാറ്റം അവളെ ആകെ ഒന്ന് വല്ലാണ്ടാക്കി. എങ്കിലും അവനോടൊന്ന് സംസാരിച്ചേ മതിയാകൂ എന്ന് ആശിച്ചുകൊണ്ട് അവൾ തിരിഞ്ഞു നിന്ന് അവനെ ഒന്ന് ഉറക്കെ വിളിക്കാൻ ശ്രമിച്ചു. വിഷ്ണു! വിളി കേട്ടപാടെ അവൻ പെട്ടെന്ന് ബൈക്ക് നിർത്തിയെന്ന് കണ്ടതും ആവേശത്തോടെ അവൾ അവൻ്റെ അടുത്തേക്ക് വേഗം ഓടിച്ചെന്നു. സ്നേഹത്തോടെ അവനെ നോക്കി വീണ്ടും ഒന്ന് പുഞ്ചിരിച്ചെങ്കിലും അവൻ്റെ മുഖത്ത് അപ്പോഴും ഗൗരവം തന്നെയായിരുന്നു. ഹൈദരാബാദിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് വിഷ്ണുവിനോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്ത് കാര്യം? അത് പിന്നെ കുട്ടിക്കാലം മുതലേ ഒരാളെ മാത്രം മനസ്സിൽ കൊണ്ട് നടന്ന് അയാളെ മാത്രം വിവാഹം കഴിക്കുകയുള്ളൂ എന്ന് ആശിച്ചു നടന്ന് പെട്ടെന്നൊരു ദിവസം അയാൾ തനിക്ക് ആരുമില്ലെന്നറിഞ്ഞപ്പോഴുണ്ടായ ഷോക്ക് അതെൻ്റെ മനസ്സിനെ വല്ലാതെ ഏറെ തളർത്തി കഴിഞ്ഞിരുന്നു വിഷ്ണു. പുറമേ കാണിക്കുന്ന സ്നേഹമെല്ലാം വെറുതെയാണെന്ന് ഞാൻ പിന്നീട് എപ്പോഴോ വിശ്വസിച്ചു പോയി. നീ എന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ പോലും എനിക്കെന്തോ എല്ലാവരോടും ഒരു തരം വെറുപ്പ് മാത്രമാണ് തോന്നിയിരുന്നത്. ഉള്ളിൽ ഒരുപാട് തവണ കരയുമ്പോഴും അച്ഛനും അമ്മയ്ക്കും മുമ്പിൽ ഞാൻ വെറുതെ ഗൗരവം ഭാവിച്ച് നടക്കാൻ ശീലിച്ചതും അന്നു മുതലായിരുന്നു.
ഇത്രയും കാലം ഒരാളെ മാത്രം മനസ്സിൽ കൊണ്ട് നടന്ന എന്നെപ്പോലെ ഒരു പെണ്ണ് ഒരു നല്ല പെൺകുട്ടിയാണോ എന്ന് പോലും പിന്നീട് എനിക്ക് സംശയമായി തുടങ്ങി. വിഷ്ണുവിൻ്റെ സ്നേഹത്തിന് പോലും ഞാൻ അർഹിക്കുന്നില്ലെന്ന് തോന്നിയതുകൊണ്ടാണ് മനഃപൂർവ്വം ഞാൻ നിന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറിയത്. പക്ഷേ എന്താ ഒരു പക്ഷേ? അത് പിന്നെ വിഷ്ണു ഈ നാട് വിട്ടു പോവുകയാണെന്ന് കേട്ടപ്പോ എന്തോ ഒരു സങ്കടം പോലെ. ഉവ്വോ, അത്രയ്ക്ക് സങ്കടം തോന്നുന്നുണ്ടോ തനിക്ക്? എങ്കിൽ പിന്നെ താനും എൻ്റെ കൂടെ പോന്നോ? എന്ത്? എന്താ പറഞ്ഞേ? അവൾ ആശ്ചര്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ആ കണ്ണുകളൊന്ന് വിടർത്തിക്കൊണ്ട് ചോദിച്ചതും അവൻ അവളെ നോക്കിയൊന്ന് കണ്ണിറുക്കി കാട്ടി. ഞാൻ പറഞ്ഞത് തനിക്ക് മനസ്സിലായില്ലേ? തന്നെ ഞാൻ കെട്ടിയ പിന്നെ നീ എൻ്റെ ഭാര്യയായില്ലേ ശ്രീ? ഭാര്യയെ ഒപ്പം കൊണ്ടുപോകുന്നതിന് ഇവിടെ ആർക്കും ഒരു പരാതി ഉണ്ടാവില്ലല്ലോ. അതിന് തനിക്ക് സമ്മതാണെങ്കിൽ തനിക്ക് എൻ്റെ ഈ വണ്ടിയുടെ പിറകെ വന്നിരിക്കാം. എന്തേ, അതിന് പറ്റുമോ നിനക്ക്? അവളെ നോക്കി ഒരു കള്ളച്ചിരി ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് അവനത് പറയുമ്പോൾ ശ്രീബാല വിശ്വസിക്കാനാകാതെ വീണ്ടും അവൻ്റെ മുഖത്തേക്ക് തന്നെയൊന്ന് ഉറ്റുനോക്കി. എന്താ ഞാൻ പറഞ്ഞ ഇനിയും വിശ്വാസമായില്ലേ? തൻ്റെ ഈ ഒരു വാക്ക് കേൾക്കാൻ വേണ്ടിയാ ഞാൻ ഇത്രയും കാലം കാത്തിരുന്നത്. അതുകൊണ്ട് ഇനിയും ഇങ്ങനെ മിഴിച്ചു നിൽക്കാതെ എൻ്റെ പെണ്ണ് വേഗം വന്ന് വണ്ടിയിൽ കയറാൻ നോക്ക്. അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവനത് പറയവേ ശ്രീബാല ഒരല്പം ചമ്മലോടെ പതിയെ അവൻ്റെ ബൈക്കിന് പിറകിലേക്ക് ചെന്നിരുന്നു. ഒരല്പം നാണത്തോടെ അവൻ്റെ തോളിലേക്ക് അവൾ പതിയെ കൈയെടുത്ത് വെച്ചതും വിഷ്ണു ഒരു നേർത്ത പുഞ്ചിരിയോടെ അവൻ്റെ ബൈക്ക് അവിടെ നിന്നും മെല്ലെ സ്റ്റാർട്ട് ചെയ്തു. പുതിയൊരു ജീവിതയാത്രയ്ക്ക് തുടക്കമായി എന്നോണം.